കിതാബു ദഅവാത്ത്. കിതാബ് ദഅവാത്ത് പറഞ്ഞാൽ പ്രാർത്ഥനകൾ പഠിപ്പിക്കാൻ വേണ്ടി ഇമാമ് കൊടുത്ത അധ്യായമാണ്. ഇത് നിസ്കാരവുമായി ബന്ധമല്ല ഈ അധ്യായം, നിസ്കാരത്തെ പറ്റിയല്ല, നിസ്കാര ശേഷം എന്ത് ചെയ്യണമെന്ന് പഠിപ്പിക്കുന്ന അധ്യായമല്ല. അപ്പോൾ കിതാബ് ദഅവാത്തിൽ ഇമാം തിർമിദി റഹിമ ഉള്ള പിന്നെ മൂവായിരത്തി നാനൂറ്റി പത്തൊമ്പതാം നമ്പറായി കൊടുത്ത ഹദീസ്, ആ ഹദീസിൻ്റെ പകുതിയിൽ വരുന്ന ഒരു ഭാഗമാണ് അദ്ദേഹം പിന്നെ എന്തായത് ഈ ബിദ്അത്തിനെ സ്ഥാപിക്കാൻ അല്ലെങ്കിൽ നിലനിർത്താനുള്ള തെളിവായി ഉദ്ധരിച്ചത്. യഥാർത്ഥത്തിൽ ആ ഹദീസ് അവസാനിക്കുന്നിടത്ത് ഇമാം തിർമിദി റഹിമഉള്ള പറഞ്ഞിട്ടുണ്ട്, ഹാദാ ഹദീസുൻ ഗരീബ്, ഇത് ഗരീബായ ഹദീസാണ്, എന്ന് പറഞ്ഞാൽ തെളിവിന് പറ്റിയ ഹദീസല്ലത്. ഒന്ന്, ഈ ഹദീസ് തെളിവ് എന്തല്ല, ഈ വിഷയത്തിന് തെളിവല്ല. രണ്ട്, ഈ ഹദീസും നമുക്ക് തെളിവായി എടുക്കാൻ പറ്റുന്ന ഹദീസല്ല. അപ്പോൾ ആയത്തുകളെ ദുർവ്യാഖ്യാനിക്കുക, വിഷയവുമായി ബന്ധമില്ലാത്ത ആയത്തുകളെ ഉദ്ധരിക്കുക, അതേപോലെ തന്നെ ഹദീസുകളെ ദുർവ്യാഖ്യാനിക്കുക, വിഷയവുമായി ബന്ധമില്ലാത്ത ഹദീസുകളെ പിന്നെ ഇതിന് കൊണ്ടുവരിക, അതേപോലെ തന്നെ ദുർബലമായ അല്ലെങ്കിൽ നിർമ്മിതമായ കാര്യങ്ങൾ ഇതിനു വേണ്ടി തെളിവാക്കുക. ഇപ്പോൾ ഇത് മലയാളത്തിൽ പഠിക്കാൻ ഏതൊരു സാധാരണക്കാരനും ഈ വിഷയം മലയാളത്തിൽ പഠിക്കാനുള്ള അവസരമുണ്ട്. ബഹുമാനായ അബ്ദുൽ ജബ്ബാർ മൗലവി റഹിമ ഉള്ള ഏ തുറക്കൽ, അദ്ദേഹത്തിൻ്റെ വലിയൊരാഗ്രഹമായിരുന്നു കൂട്ടപ്രാർത്ഥന നാല് മദ്ഹബിലും ഇല്ലാന്ന് എന്ത് ചെയ്യണം, ഭയങ്കര ആഗ്രഹമായിരുന്നു.
സമർത്ഥിക്കാം.
വബില്ലാഹി തൗഫീഖ് അത് സാധിച്ചിട്ടാണ് അദ്ദേഹം അള്ളാഹുവിലേക്ക് മടങ്ങിയത്. ഏ നമസ്കാരാനന്തര കൂട്ടപ്രാർത്ഥന ഇതാണ് മദ്ഹബുകളിലുള്ളത്. ഇത് ഏതൊരു സാധാരണക്കാരനും വായിച്ചിരിക്കേണ്ട പുസ്തകമാണ്. സാധാരണക്കാരൻ ഞാൻ പ്രത്യേകം പറയാൻ കാരണം പണ്ഡിതന്മാർ വായിക്കേണ്ടെന്നുള്ളതല്ല, പണ്ഡിതന്മാരിത് വായിക്കണം. കാരണം പ്രബോധന മേഖലയിലുള്ള പലർക്കും എത്തിപ്പെടാൻ പറ്റാത്ത കിതാബുകൾ, ഉദ്ധരണികൾ ഇതിലുണ്ട്. ഇത് ഓരോ ഓരോ പേജ് എടുത്ത് വായിക്കുകയാണെങ്കിൽ ഒരു ഒരു ചെറിയ കടൽ എന്ന് പറയാം, അത്രത്തോളം ഇതിലുണ്ട്. ആദ്യം തന്നെ മൗലവി കാണിച്ചത് എന്താ വെച്ചാൽ ഷാഫിഹി മദ്ഹബ് കൊടുത്തു. അതാണല്ലോ ഇവിടെ ഏറ്റവും പ്രധാനം. ഷാഫിഹി മദ്ഹബിൽ എത്ര കിതാബുകളാണ്, അല്ലുമ്മ വരെ, ഇമാം ഷാഫി റഹിമഹുള്ളയുടെ അല്ലുമ്മ എന്ന കിതാബ് വരെ കൊണ്ടുവന്നിട്ട് ഏറ്റവും കൂടുതൽ ഈ പുസ്തകത്തിൽ മൗലവി കിതാബ് തെളിവാക്കിയത് ഷാഫി മദ്ഹബിലെ കിതാബാണ് ഏറ്റവും കൂടുതൽ. അത് കഴിഞ്ഞിട്ട് മൗലവി എന്ത് ചെയ്തു, പിന്നെ ഹംബലി മദ്ഹബ് കൊണ്ടുവന്നു, മാലിക്കി മദ്ഹബ്, പിന്നെ ഹംബലി മദ്ഹബ്, പിന്നെ ഹനഫി മദ്ഹബ്. അതിന് പുറമെ ഇമാം നവവി റഹിമഹുള്ള പറഞ്ഞത് വേറെ. മാത്രവുമല്ല ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നൊക്കെ വന്ന ചില കാര്യങ്ങൾ ഇമാം ബുഖാരി റഹിമഹുള്ളൊക്കെ ഉദ്ധരിച്ചത് ഇവരെന്ത് ചെയ്യാറുണ്ട്, ദുർവ്യാഖ്യാനിക്കാറുണ്ട്.
ദുർവ്യാഖ്യാനം.
ദിക്കറൊക്കെ ഉച്ചത്തിൽ പറഞ്ഞിരുന്നു എന്ന കാര്യങ്ങളൊക്കെ. അത് എന്താന്ന് വരെ കൃത്യമായി മൗലവി ഈ പുസ്തകത്തിൽ ഉൾപ്പെടുത്തി. അപ്പോൾ എല്ലാ പ്രബോധകരും എല്ലാ പണ്ഡിതന്മാരും എല്ലാ ആ, വിജ്ഞാനം അന്വേഷിക്കുന്നവരും ഈ പുസ്തകം ഏത് ആ, ഇത്തിഫാഖു അയിമ്മ, അയിമ്മത്തിൻ്റെ ഇത്തിഫാഖുണ്ട്, ഏത് അല ഇൻസിറാഫി അല ഇൻസിറാഫി അയിമ്മത്തിൽ മസാജിദ്, ഇമാമുമാർ നിസ്കാരം കഴിഞ്ഞാൽ അവിടുന്ന് പിരിഞ്ഞു പോവുകയാണ് വേണ്ടത്, അല്ല അവിടെ ഇരുന്ന് കണ്ട് പ്രാർത്ഥിക്കല്ല എന്ന നമസ്കാരാനന്തര കൂട്ടപ്രാർത്ഥന ഇതാണ് മദ്ഹബുകളിലുള്ളത് എന്ന ഈ പുസ്തകം വായിച്ചിരിക്കണം.